ഗാസ മുനമ്പിൽ ഇസ്രായേൽ പ്രതിരോധ സേന പ്രധാന ഹമാസ് തുരങ്കം കണ്ടെത്തി. അവിടെ വെച്ചാണ് ലഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ മൃതദേഹം അടുത്തിടെ ഭീകര സംഘടന കൈവശം വെച്ചിരുന്നത്. 2014-ലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടെ ഗാസയിൽ നടന്ന പതിയിരുന്ന ആക്രമണത്തിനിടെ ലഫ്റ്റനന്റ് ഗോൾഡിൻ കൊല്ലപ്പെട്ടു. ഈ മാസം ആദ്യം ഇസ്രായേലിന് അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. ഗോൾഡിന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന തുരങ്കത്തിന്റെ വീഡിയോ വ്യാഴാഴ്ച IDF എക്സിലെ ഒരു പോസ്റ്റിൽ പങ്കിട്ടു. ജനസാന്ദ്രതയുള്ള റാഫ അയൽപ്പക്കത്തിലൂടെയും UNRWA compound, പള്ളികൾ, ക്ലിനിക്കുകൾ, കിൻഡർ ഗാർഡനുകൾ എന്നിവയിലൂടെയും തുരങ്കം കടന്നുപോകുന്നുവെന്ന് IDF പറഞ്ഞു. ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും താമസം നീട്ടുന്നതിനും ഹമാസ് കമാൻഡർമാർ ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നു. 7 കിലോമീറ്ററിലധികം നീളവും 25 മീറ്റർ ആഴവുമുള്ള തുരങ്കത്തിൽ 80 മുറികളുണ്ടെന്ന് IDF അറിയിച്ചു. എലൈറ്റ് യഹലോം കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റും ഷായ് 13 നാവിക കമാൻഡോ യൂണിറ്റും ചേർന്നാണ് തുരങ്കം കണ്ടെത്തിയത്. മെയ് മാസത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനൊപ്പം കൊല്ലപ്പെട്ട മുഹമ്മദ് ഷബാന ഉൾപ്പെടെയുള്ള മുതിർന്ന ഹമാസ് കമാൻഡർമാർ കമാൻഡ് പോസ്റ്റുകളായി ഉപയോഗിച്ചിരുന്ന മുറികൾ സൈന്യം കണ്ടെത്തി. ലഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ മരണം നിർണയിച്ചതിൽ ഉൾപ്പെടുന്ന ഒരു ഹമാസ് ഭീകരൻ മർവാൻ അൽ ഹാംസിന്റെ അറസ്റ്റ് ചെയ്തതായി IDF എക്സിലെ ഒരു പ്രത്യേക പോസ്റ്റിൽ പറഞ്ഞു. റഫയിലെ വൈറ്റ് ക്രൗണ്ട് ടണലിൽ ലഫ്റ്റനന്റ് ഗോൾഡിന്റെ ശവസംസ്കാരം നടന്ന സ്ഥലം അൽ ഹാമിന് അറിയാമായിരുന്നുവെന്ന് സംശയിക്കപ്പെടുന്നുവെന്നും IDF പറയുന്നു. ലഫ്റ്റനന്റ് ഹദർ ഗോൾഡിനെ ഇസ്രായേലിൽ സംസ്കരിക്കുന്നതിനായി തിരികെ കൊണ്ടുവരുന്നതിനായി കഴിഞ്ഞ 6 മാസത്തിനിടെ നടത്തിയ ഡസൻ കണക്കിന് രഹസ്യ ഓപ്പറേഷനുകളുടെ ഭാഗമായിരുന്നു 2025 ജൂലൈയിലെ ഓപ്പറേഷൻ. അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. 2023 ഒക്ടോബറിൽ ആരംഭിച്ച ഗാസ യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിൽ വ്യാഴാഴ്ച തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസിൽ ഇസ്രായേലി വ്യോമാക്രമണങ്ങളിൽ 5 പേർ കൊല്ലപ്പെടുകയും 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഖാൻ യൂനിസിന് കിഴക്കുള്ള ബാനി സുഹൈല പട്ടണത്തിലെ ഒരു വീടിന് നേരെ ഉണ്ടായ ഒരു ആക്രമണത്തിൽ ഒരു പെൺകുഞ്ഞുൾപ്പെടെ 3 പേർ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്സ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. മറ്റൊരു ആക്രമണത്തിൽ അടുത്തുള്ള അബാസാൻ പട്ടണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 6 ആഴ്ചയോളം പഴക്കമുള്ളതും ദുർബലവുമായ ഒരു വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഹമാസും ഇസ്രായേലും പരസ്പരം ആരോപിച്ചതിനെ തുടർന്നാണ് വ്യോമാക്രമണം നടന്നത്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ ഹമാസ് നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ 1200 പേരെ കൊന്നൊടുക്കുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഗാസയിൽ യുദ്ധം ആരംഭിച്ചത്. ഇസ്രായേലിന്റെ പ്രതികാര ആക്രമണത്തിൽ 69,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്ന് ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഗാസ മുനമ്പിൽ ബുധനാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 25 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 5 ആഴ്ച മുൻപ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും മാരകമായ ദിവസങ്ങളിലൊന്നായിരുന്നു ഇത്. ഗാസ സിറ്റിയിലെ കിഴക്കൻ സെയ്തൂൺ പ്രദേശത്തുള്ള മതപരമായ എൻഡോവ്മെന്റ് മന്ത്രാലയ കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 10 പേർ മരിച്ചതായി രക്ഷാപ്രവർത്തകർ പറഞ്ഞു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് തെക്കൻ നഗരമായ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈനികർ പ്രവർത്തിക്കുന്ന പ്രദേശത്തേക്ക് തോക്കുധാരികൾ വെടിയുതിർത്തതിനെ തുടർന്ന് ഹമാസ് തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. വെടിനിർത്തലിനെ അപകടത്തിലാക്കുന്ന അപകടകരമായ വർധനവ് എന്ന് പറഞ്ഞതിനെ ഹമാസ് ചോദ്യം ചെയ്യുകയും അപലപിക്കുകയും ചെയ്തു.
News desk Karma News.